മുടി നന്നായുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ നമ്മളുടെ കാർണവന്മാരൊക്കെ പറയാറുള്ളൊരു രീതിയുണ്ട് പെണ്ണിന് മുട്ടുകാൽ വരെ മുടിയുണ്ട് അല്ലെങ്കിൽ അരമറിഞ്ഞ് മുടിയുണ്ട് എന്നൊക്കെയായിരിക്കും നമ്മളുടെ കാരണവന്മാരൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് അതായത് മുടിയുള്ള പെണ്ണുങ്ങളെയൊക്കെ കാണുമ്പോൾ അങ്ങനെ കണ്ണങ്കാലു വരെ അല്ലെങ്കിൽ അരമറിഞ്ഞ് മുടി ഉണ്ടാവാനായിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ് ഇന്ന് എൻ്റെ കയ്യിലുള്ളത് അത് വെച്ചിട്ടുള്ളൊരു സൂപ്പർ ടിപ്പാണ് ഇന്ന് പറയുന്നത് ഏഴു ദിവസം കൊണ്ട് മുടി പഠിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സ് കുട്ടികൾ മുതൽ പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന ുംളക്കമുള്ള ഗീതോസ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ അവൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാരണവുമാര് പറയാറുള്ള പോലെ അരമറിഞ്ഞി കണ്ണങ്കാല് വരെ മുടി ഉണ്ടാവാനായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് സംഭവങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത് ഇതിലെ ഒരെണ്ണം നിങ്ങൾ ഏകദേശം കണ്ടിട്ടുണ്ടാവും ഒരെണ്ണം അധികം ആരും കാണാനായിട്ട് ചാൻസ് കുറവാണ് അല്ലെങ്കിൽ ഇത് വെച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ടിപ്സ് ചെയ്തിട്ടുള്ളവർ കുറവായിരിക്കും ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് മുടി വളർച്ചയൊക്കെ കൂട്ടാനായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടാവും ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം ചെയ്താൽ മതി മുടി നന്നായിട്ട് അതായത് നമുക്ക് നമുക്കുണ്ടാവുന്ന മുടി വളർച്ച മൂന്ന് രട്ടിയാക്കാനായിട്ട് സഹായിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ദാ ഇത് കറിവേപ്പിൻ്റെ കുരുവാണ് കേട്ടോ കറിവേപ്പില വലിയ ആവുമ്പോൾ ഈ കാലത്ത് അതായത് നമ്മളുടെ ഈ മഴക്കാലത്തൊക്കെ അതുമായി കുരുക്കളുണ്ടാവും പൂക്കാൻ തുടങ്ങിയിട്ട് അതിൽ കുരുക്കളുണ്ടാവും ഈ കറിവേപ്പില കുരുവിന് നന്നായിട്ട് മുടി വളർത്താനായിട്ടുള്ള ഗുണങ്ങളുണ്ട് കറിവേപ്പിലക്കുരു വെച്ചിട്ട് നമുക്ക് ധാരാളം ഹെയർ ഗ്രോത്ത് പാക്കുകൾ ഹെയർ ഓയിലുകളൊക്കെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ നമ്മുടെ എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില കുരു ഇത് എൻ്റെ വീട്ടിലുള്ള കറിവേപ്പിലയാണ് കേട്ടോ വലിയ മരമാണ് അങ്ങനെ വലിയ മരങ്ങളിലാണ് ഇങ്ങനെ കറിവേപ്പില കുരു ഉണ്ടാവുക ചെറിയ ചെടികളിലൊന്നും ഉണ്ടാവില്ല ഇനി നമ്മുടെ രണ്ടാമത്തെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് അധികം മൂക്കാത്ത പേരക്കായയാണ് വേണ്ടത് അതായത് ഒത്തിരി മൂത്ത് വലുതായി പഴുക്കാറായ പേരക്കായ എടുക്കരുത് അധികം മൂക്കാത്ത പേരക്കായ കാരണം ഒത്തിരി കിളിന്തല്ല കേട്ടോ ഒരു ഏകദേശം വലുപ്പമുള്ളതായ കയ്യിലിരിക്കുന്ന പോലത്തെ ഒക്കെയുള്ള പേരക്കായ ഇനി ഇത് രണ്ടും എടുത്തിട്ട് ഒരു ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം നന്നായിട്ടൊന്ന് ഇടിച്ച് എടുക്കുക അതായത് ഒരുപാട് അരക്കേണ്ട ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കണം അതിൻ്റെ നീരൊക്കെ ഒന്ന് കിട്ടാൻ പാകത്തിന് നന്നായിട്ട് ഇടിക്കല്ലിൽ വെച്ചിട്ട് ഇടിച്ചെടുക്കണം ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന അന്നത്തെ തന്നെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം നന്നായിട്ട് മാറ്റി വയ്ക്കുക നല്ല കട്ട് ിയുള്ള ഉപ്പിടാത്ത കഞ്ഞിവെള്ള അതായത് തെളിയല്ല വേണ്ടത് ഇതിന് ഇതിന് കട്ടിയുള്ള ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് വേണ്ടത് നമ്മളുടെ പേരയില വെച്ചിട്ട് ഒത്തിരി പാക്കുകൾ ചെയ്തിട്ടുണ്ട് ഹെയർ സെറം ചെയ്തിട്ടുണ്ട് മുടി മുടികൊഴിച്ചിൽ മാറ്റാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ആണ് പേരയില എന്ന് പറയുന്നത് അതിനേക്കാൾ കൂടുതൽ ഗുണമുള്ളതാണ് പേരക്കായ പേരക്കായയും കറിവേപ്പില കുരുവും കൂടിയിട്ട് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് ഇട്ട് കൊടുക്കാവും നന്നായി അതേപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് സ്പൂണോളം കറിവേപ്പില കുരുവും അതുപോലെ പേരേക്കായും ചതച്ചതും കൂടിയിട്ടുണ്ടാവും ഇനി ഇതിലേക്ക് ഞാൻ ഇത് വീഡിയോ ചെയ്യുന്ന അന്നേ ദിവസത്തെ രാവിലത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അത് ഒരു ബൗളിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം അത് അടച്ചു വെക്കുക പിറ്റേ ദിവസം രാവിലെ വേണം നമ്മളിത് എടുക്കാനായിട്ട് എടുക്കാൻ നേരം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില കുരുവും പേരക്കായും നന്നായിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം അരിച്ചോ അരിക്കാതെയോ നിങ്ങൾക്ക് ഈ കഞ്ഞിവെള്ളം ഉപയോഗിക്കാവുന്നതാണ് കഞ്ഞിവെള്ളം നന്നായി സ്കാൾപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക ബാലൻസ് വരുന്നത് ഹെയറിലേക്കും ഉപയോഗിക്കാവുന്നതാണ് നമുക്ക് എത്ര കൂടിയ ഡാൻഡ്രോഫിനെയും ഇല്ലാതാക്കാനായിട്ട് അകാലനേരം മാറ്റാനായിട്ട് മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടൊക്കെ നല്ലതാണ് ഈ ഒരു കാര്യം ഇതേപോലെ നന്നായിട്ട് പേരയിലയും കറിവേപ്പില കുരുവും കഞ്ഞിവെള്ളത്തിലേക്ക് ഒന്ന് മിക്സ് മിക്സാക്കി കൊടുക്കണം കേട്ടോ അതിന് ശേഷം വേണം നമ്മളിത് മൂടി വെക്കാനായിട്ട് ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെയ്യാവുന്നതാണ് മിനിമം ആഴ്ചയിൽ ഒരു ദിവസം തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട് കണ്ട് നിങ്ങൾ ഞെട്ടു കിട്ടാം അത്രയും സൂപ്പർ റിസൾട്ടാണ് ഇനി ഇത് അരിക്കാതെയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ തല തീർച്ചയായിട്ടും ബക്കറ്റ് വാഷ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം അല്ലെങ്കിൽ അതിൻ്റെ പാക്കിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാൽപ്പിലിരിക്കും ഈ ഒരു ടിപ്പ് മുടി ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം